ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇവനോട് ഇവന്റെ അംബീഷൻസ് ഒന്ന് ചോദിച്ചു വെറുതെ. സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയിട്ടോ. ഇവന്റെ ഒക്കെ മനസ്സിലുള്ള ആഗ്രഹം നമുക്ക് മോനാന്ന് പറഞ്ഞടാ.
പൈലറ്റ് ആവാനാണ് ആഗ്രഹം.
മാഷാ അല്ലാ, നീ ഒരു പൈലറ്റ് ആവട്ടെ കേട്ടോ. കാരണം ഇങ്ങനെ വർക്ക് ചെയ്ത് ഉപ്പാനെയൊക്കെ കുടുംബം ഇപ്പോഴേ നീ കുടുംബം പോറ്റാ ഇങ്ങനെ ചാരിറ്റി ലെവലൊക്കെ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിയെങ്കിലേ എന്തായാലും നീ പൈലറ്റ് ആവും. അപ്പോൾ മുത്തുമണീസേ, ഞാനിപ്പോൾ അത് അരീക്കോട് റോഡാണ് കേട്ടോ. ഈ ഭാഗം അരീക്കോട്, ഈ ഭാഗമാണെങ്കിൽ നമ്മൾ കൊണ്ടോട്ടി റോഡ് കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ഒരു ചെറിയൊരു കൊച്ചു കുട്ടി ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. അപ്പോൾ അവനെ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതാണ് ആള്, കരിമ്പിൻ ജ്യൂസ്. ഈ ഒരു വലിയ മെഷീമലാണ് ഇവന്റെ ജോലി കേട്ടോ. ഇത് വലിയൊരു സംഭവമാണ്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അവനെ ഈ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ഈ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ വിശേഷം? എന്താ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ഇവിടെ?
അതെ, ഞാൻ സ്കൂളില്ലാത്ത ദിവസം ഉപ്പാനെ സഹായിക്കാൻ.
ആണോ? എന്നാ എനിക്കൊരു കരിമ്പിൻ ജ്യൂസ് ഉണ്ടോ കേട്ടോ? അപ്പൊ അവനൊരു കരിമ്പിൻ ജ്യൂസ് എടുക്കട്ടെ.
അപ്പം മുത്തുമണീസെ, അവൻ ഈ തൊഴിലിനോട് കാണിക്കുന്ന ആത്മാർത്ഥത ഇത് കാണുമ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാതിരിക്കാൻ പറ്റുമോ? പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കട്ടോ അവന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം 11 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു ചെറിയ കുട്ടി കളിച്ച് നടക്കേണ്ട ഈ പ്രായം, അതായത് സ്കൂൾ വിട്ട് നിൽക്കുന്ന സമയമാണിത്. ഈ സമയത്ത് എല്ലാ കുട്ടികളും കളിക്കാൻ പോകുന്ന ടൈമാണ്. ആ സമയത്താണ് അവൻ അവൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അവൻ ഈ ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നത്. സത്യം പറയാം, എനിക്ക് വളരെ സന്തോഷം തോന്നി അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കേട്ടോ. യാതൊരു ടെൻഷനോ അല്ലെങ്കിൽ ആ ഒരു സമയം വേസ്റ്റായി പോകുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടോ അവനിൽ പ്രകടിപ്പിച്ചിരുന്നില്ല. കാരണം അവൻ എനിക്ക് ആ ജ്യൂസ് എടുത്ത് തരുമ്പം തന്നെ വളരെ നല്ല മനസ്സോടു കൂടി തന്നെയാണ് അവൻ എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ പല തവണ അവനെ അത് ചോദിച്ചതുമാണ്. അപ്പോൾ എന്തായാലും അവനുണ്ടാക്കിയ ആ ഒരു കരിമ്പിൻ ജ്യൂസ് ഞാൻ വാങ്ങിയപ്പോഴുള്ള അവൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾ അവൻ്റെ മുഖത്ത് നിന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കട്ടോ. സത്യം പറയാം, എനിക്കും നല്ല സന്തോഷമായി. അപ്പോൾ എന്തായാലും അവനിത് തന്നതും ആ ഒരു ചെറിയൊരു പുഞ്ചിരി എനിക്ക് തന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ അവനോടൊപ്പം തന്നെ ആ ജ്യൂസ് കുടിച്ചു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാതെ നിങ്ങൾ ആരും പോവരുത്. ബാക്കി നിങ്ങൾ ഇതാ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഈ മെഷീൻ ഒന്ന് ഓഫ് ആക്കിച്ചിട്ടോ. കാരണം വെച്ചാൽ ഇത് ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് നമുക്കൊന്നും പറയുന്നത് കേൾക്കൂല. അപ്പൊ മോനെന്താ പേരെന്താടാ?
ഷിഫിൻ ഷാദി.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ആറാം ക്ലാസ്.
അപ്പോൾ എന്തുകൊണ്ടാ ഈ സൈഡിൽ നീ ഇങ്ങനെ കച്ചവടം ചെയ്യാനുള്ള കാരണം?
അത് ഞങ്ങൾ സ്കൂളില്ലാത്ത ദിവസം ഉപ്പച്ചേനെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ വരിക.
അതെ, നീ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ആ, ആറില്.
ആറാം ക്ലാസ് പഠിക്കുക. നല്ല കുട്ടിയാണല്ലോ. ഈ ഒരു വലിയൊരു മെഷീനിൽ നീ ഇങ്ങനെ ജോലി ചെയ്യുന്ന കണ്ടപ്പോഴേ ഭയങ്കര സങ്കടം തോന്നി. വെച്ചാൽ ഇതിൽ കയ്യൊക്കെ കുടുങ്ങൂലേ?
ആ, അത് ശ്രദ്ധിച്ച.
ഉപ്പ എല്ലാം പഠിപ്പിച്ചു തന്നാ?
ആ, ഉപ്പ ഒരു ചെറിയ ജോലിയിലാ.
ഉപ്പ എവിടെ പോയി? ജോലിയിലാ? അപ്പൊ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു മെഷീൻ നീ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോഴേ, അത് ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നിന്റെ വട്ടച്ചെലവുള്ള പൈസക്കാണോ അതോ വാപ്പാരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണോ?
വാപ്പാനെ സഹായിക്കാൻ വേണ്ടിയാ.
ആ, എന്നുണ്ടാവോ നീ ഇവിടെ?
സ്കൂളിലില്ലാത്ത ദിവസങ്ങളിലും പിന്നെ സ്കൂൾ വിട്ട ശേഷം.
ആ, ശേഷം സ്കൂൾ വിട്ട ശേഷം എന്നുണ്ടാവോ?
ആ.
പേരെന്താ പറഞ്ഞേ?
ഷിഫിൻ ഷാദി.
നമുക്ക് ഉപ്പാനൊന്ന് വിളിച്ചാലോ?
ആ.
കാരണം ഉപ്പാനോട് ചോദിച്ചു നോക്കാം എന്താ സംഭവം എന്നല്ലേ. അത് ഞാൻ പറഞ്ഞില്ല, ഇത് കൊണ്ടോട്ടി റോഡാണ് കേട്ടോ. കൊണ്ടോട്ടി റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ ഭാഗത്താണെങ്കിൽ അരീക്കോട് റോഡ്. ഇവിടെ നല്ല തിരക്കുള്ള സ്ഥലം തന്നെയാണ്. അത്യാവശ്യം കരിമ്പിൻ്റെ ജ്യൂസ് ഇങ്ങനെ വിറ്റ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ യാദൃശികമായിട്ട് പോകുമ്പോൾ കണ്ടത് അവനെ. ഫ്രണ്ട്സ്, അപ്പോൾ മോൻ്റെ വാപ്പയും വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ?
അതെ.
ഓക്കെ, ഞാൻ അങ്ങനെ പോകുന്ന സമയത്ത് യാദൃശികമായിട്ട് അവനെ ഇങ്ങനെ കരിമ്പടിക്കുന്ന കാണണേ. അപ്പൊ ഇതൊരു സംഭവം മല്ലിക്കെട്ട് ജോലിയാണല്ലോ. അപ്പൊ ഇവനെങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വിടുവോ?
ആ ആ. ഇല്ല, ഒരിക്കലും ഇല്ല.
ആ
നമ്മൾ കൂടെ ഉണ്ടാകുമ്പോൾ ഓൻ്റെ ഓഫ് ഡേയ്സിലൊക്കെ ഒന്ന് വരും. പക്ഷേ അതായത് സൺഡേ സാറ്റർഡേ ഒക്കെ ഒന്ന് വരും.
ആ
അപ്പോൾ വന്ന് നമ്മളെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവൻ കൂടെ കരിമ്പ് ചുരണ്ടാനും ഒക്കെ ആയിട്ട് അവൻ കൂടും.
ആ ആ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സംഗതി ചെയ്യുന്നില്ലേ?
ഏ ആ ഇപ്പോൾ വർക്കൊക്കെ ചെയ്യലും അവൻ പഠിച്ചു. കാരണം നമ്മൾ എന്നാട്ടിലൊക്കെ എക്സ്പെർട്ട് ആയിരുന്നു അപ്പോൾ എല്ലാ കാര്യത്തിലും.
ആണല്ലേ?
ഏ പിന്നെ അല്ലാതെ.
ഒറ്റക്കും ചെയ്യാൻ പഠിച്ചിനെ? ആ, അതിപ്പോ ആറാം ക്ലാസ്സിലാന്നല്ലേ പറഞ്ഞേ?
അപ്പോൾ അവർ ആ ആറിലാണ്. പിന്നെ അത് വെറും ഒരു മൂടനായി വീട്ടിൽ കുത്തിരിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ, ശരി ശരി.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ കൂടെ ഒന്ന് എന്നെ ഞാൻ ചെയ്യുന്ന പണികളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും അവന് ഈ പ്രായത്തിൽ തന്നെ.
ഫുള്ള്. ആ, ശരി ശരി.
ഏ ആ തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്നത്.
ഇതുകൊണ്ടാണോ നിങ്ങളെ ജീവിതം ആണല്ലേ?
അതെ.
അവർ കയ്യെന്ന് കാണിച്ചേ, ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാണ് അല്ലേ? ഇവനെ പോലുള്ള ആൾക്കാരെ വളർന്നതുണ്ട്. ഇവനെ വല്ല കലാപരമായിട്ട് വല്ല കഴിവുകളുണ്ടോ?
ആ ഹാൻഡിക്രാഫ്റ്റ്സ് ആയിട്ട് കൈവേലകളൊക്കെ പലതൊക്കെ ഉണ്ട്.
ആ
അല്ലാതെ വേറെ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ ആയിട്ട് അതിലും കുറച്ചൊക്കെ ഒഴിവിട്ട സമയത്തൊക്കെ അതിനും പോവും.
ആ, അതിനും പോവില്ലേ
സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ വൈകുന്നേരം അതിന് പോകും. ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ ഇങ്ങോട്ട് വരും ചെയ്യും.
അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ ഞാൻ ഇവനോട് ഇവന്റെ അംബീഷൻസ് ഒന്ന് ചോദിച്ചു വെറുതെ. സത്യം പറഞ്ഞ അന്തം വിട്ടുപോയിട്ടോ. ഇവന്റെ ഒക്കെ മനസ്സിലുള്ള ആഗ്രഹം നമുക്ക് മോനാന്ന് പറഞ്ഞടാ.
പൈലറ്റ് ആവാനാണ് ആഗ്രഹം.
മാഷാ അല്ലാ, നീ ഒരു പൈലറ്റ് ആവട്ടെ കേട്ടോ. കാരണം ഇങ്ങനെ വർക്ക് ചെയ്ത് ഉപ്പാനെയൊക്കെ കുടുംബം ഇപ്പോഴേ നീ കുടുംബം പോറ്റാ ഇങ്ങനെ ചാരിറ്റി ലെവലൊക്കെ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിയെങ്കിലേ എന്തായാലും നീ പൈലറ്റ് ആവും. ഓക്കെ, അപ്പോൾ ആകുമ്പോൾ ഞങ്ങളെ പോലെ ആൾക്കാരെ കാണുമ്പോൾ കയറ്റോ?
ഉം. ഉം.
ഓക്കെ, പിന്നെ നിന്റെ കൂട്ടുകാരെ കുറിച്ച് എന്താ പറയാ? കൂട്ടുകാരൊക്കെ സപ്പോർട്ടാണോ? ഇതൊക്കെ എല്ലാവർക്കും അറിയോ സംഗതി നീ ചെയ്യുന്നത്?
ആ.
അറിയോ?
ആ.
ഇവിടുന്ന് എല്ലാവരും വെള്ളം കുടിക്കലുണ്ടോ?
ആ.
അതെ
ആ, കൂട്ടുകാരൊക്കെ കാണുമ്പോൾ വെള്ളം കുടിക്കും.
അതെ, വെള്ളം വാങ്ങി കുടിക്കൂലേ?
ആ.
ഞാൻ എത്ര തവണ ഇതിലെ പോയി, ഞാൻ ഇപ്പൊ ഇന്നാ നിന്നെ ഇവിടെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ എന്തായാലും അടിപൊളി ജോലിയൊക്കെ നടക്കട്ടെ.
ആ. ആ. ആ.
അപ്പൊ ഞാൻ ഇനി വരുമ്പോ നീ ഒന്നുകൂടി ഉയർന്ന രീതിയിൽ ഞാൻ കാണണം കേട്ടോ. അപ്പൊ നീ പഠനം ഉഷാറാക്കി പഠിക്കുക, സ്കൂളിലൊക്കെ നല്ല രീതിയിൽ പഠിക്കുക. ഉപ്പ നല്ല സപ്പോർട്ടായിട്ട് ഉപ്പുണ്ട്, ഉപ്പനെ സപ്പോർട്ട് ചെയ്യുക എല്ലാ കാര്യത്തിലും. വീട്ടിലാരൊക്കെ ഉണ്ട് ഉപ്പ പിന്നെ?
ഉപ്പ, ഏട്ടന്, അനിയത്തി, ഉമ്മ.
ഓക്കെ, അപ്പൊ ബൈ, കാണാം കേട്ടോ. ടാറ്റ ടാറ്റ.